ഷഹ്സാദി ഖാൻ ഇനിയില്ല. യു എ ഇ വധശിക്ഷയ്ക്ക് വിധേയമായ യു പി സ്വദേശി ഷഹ്സാദി ഖാന്റെ സംസ്കാരം ഇന്നലെയാണ് നടന്നത്. അബുദാബിയിൽ വെച്ചായിരുന്നു ഷഹ്സാദിയുടെ സംസ്കാരം നടന്നത്. മൃതദേഹമെങ്കിലും വിട്ടുകിട്ടാൻ വിദേശകാര്യ മന്ത്രാലയം വഴി കുടുംബം യു എ ഇയോട് ആവശ്യപ്പെട്ടെങ്കിലും അതിന് അനുമതി ലഭിച്ചിരുന്നില്ല. മാതാപിതാക്കൾക്ക് സംസ്കാര ചടങ്ങ് നടത്താൻ അനുമതി യു എ ഇ നൽകിയിരുന്നു എങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടിലായ കുടുംബത്തിന് പോകാൻ സാധിക്കില്ല എന്ന് അറിയിച്ചിരുന്നു. തന്റെ അവസാന ആഗ്രഹമായി ഷഹ്സാദിയ പറഞ്ഞത് തന്റെ ഉപ്പയെയും ഉമ്മയെയും ഒന്ന് വിളിക്കണം, അവരുടെ ശബ്ദമൊന്ന് കേൾക്കണം എന്നു മാത്രമായിരുന്നു എന്ന് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഇത് തന്റെ അവസാന ഫോൺ സംഭാഷണമാണെന്നും ഇനി കാണില്ലെന്നും എന്റെ സൗണ്ട് ഇനി കേൾക്കില്ലെന്നും പിതാവിനോട് പറഞ്ഞതായി റിപ്പോർട്ടിൽ പുറത്തുവരുന്നുണ്ട്. ഈ ദുഃഖം എന്നിൽ നിന്ന് ഇനി വിട്ടുപോകുമോ എന്നറിയില്ല. എനിക്കെന്റെ മകളെ കാണാനാവില്ലെന്ന യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടാനാകുന്നില്ല. അവളുടെ കബറടക്ക ചടങ്ങിൽ പോലും പങ്കെടുക്കാനാവാത്ത ദുഃഖം സഹിക്കാനാകുന്നില്ല. ഷഹ്സാദിയുടെ പിതാവായ കബീർ ഖാന്റെ നെഞ്ചുപൊട്ടിയുള്ള വാക്കുകളാണിത്. ആരും തന്നെ സഹായിച്ചില്ല. മകളുടെ അന്ത്യകർമ്മത്തിൽ പോലും പങ്കെടുക്കാൻ സാധിക്കാത്ത ഈ പിതാവ് നിർഭാഗ്യവാൻ ആണെന്നും അദ്ദേഹം പറഞ്ഞു. ഷഹ്സാദിയുടെ വധശിക്ഷയെക്കുറിച്ചറിഞ്ഞ് കുടുംബം മുഴുവൻ കടുത്ത ദുഃഖത്തിലാണ്. അവരെല്ലാം അസ്വസ്ഥരും നിരാശരുമാണ്. ഷഹ്സാദിയുടെ അന്ത്യകർമ്മങ്ങളുടെ വീഡിയോ റെക്കോർഡിംഗ് ലഭിക്കുന്നതിനായി താൻ ഇന്ത്യൻ സർക്കാരിനെയും യു എ ഇയെയും സമീപിച്ചിട്ടുണ്ട് എന്നും അത് ലഭിച്ചാൽ എല്ലാവർക്കും കുറച്ചെങ്കിലും ആശ്വാസമാകുമെന്നും ബഷീർ പറഞ്ഞു. ആരായിരുന്നു ഷഹ്സാദി ഖാൻ? എന്ത് കുറ്റത്തിനായിരുന്നു ഷഹ്സാദി ഖാനെ തൂക്കിലേറ്റിയത്? ഒരുപാട് സ്വപ്നങ്ങളുമായി ഇല്ലാത്ത പണം മുടക്കി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന ഓരോ ഇന്ത്യക്കാരുടെയും പ്രതീക്ഷയാണ് ഷഹ്സാദി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഷഹ്സാദി അബുദാബിയിലെത്തുന്നത്. ഉത്തർപ്രദേശ് സ്വദേശിയായ ഷഹ്സാദി കോവിഡ് സമയത്ത് ഒരു സംഘടനയിൽ എത്തുകയാണ്. ഈ സമയത്താണ് ആഗ്ര സ്വദേശിയായ സാമൂഹിക പ്രവർത്തകനും ബിസിനസുകാരനുമായ ഹുസൈനിനെ ഫേസ്ബുക്ക് വഴി പരിചയപ്പെടുന്നത്. പൊള്ളലിൽ ഗുരുതരമായ പരിക്കേറ്റ ഷഹ്സാദിക്ക് യു എ ഇ മികച്ച വൈദ്യചികിത്സയും മറ്റും നൽകാമെന്ന് ഇയാൾ വാക്ക് പറഞ്ഞു. തന്റെ ബന്ധുക്കളായ ഫായിസ് നാദിയ ദമ്പതികൾ വഴി ടൂറിസ്റ്റ് വിസ ശരിയാക്കി തരാമെന്നും അബുദാബിയിലെത്തിയ ശേഷം അവർക്ക് വേണ്ടി ജോലി ചെയ്യാമെന്നും ഹുസൈർ ഷഹ്സാദിയോട് പറഞ്ഞു. തുടർന്ന് അബുദാബിയിലെത്തിയ ഷഹ്സാദി അവരുടെ നാല് മാസം പ്രായമുള്ള കുഞ്ഞിനെ നോക്കുകയും ഒപ്പം വീട്ടിലെ ജോലികൾ ചെയ്യുകയും ചെയ്തു. എന്നാൽ ആറുമാസത്തെ വിസയാണ് നൽകിയതെന്നും ഒരു വലിയ തുകയ്ക്ക് ബോണ്ടഡ് ലേബറായി ഉസൈറിന്റെ ബന്ധുക്കൾക്ക് ഷഹ്സാദിയെ വിറ്റതാണെന്നും ഷഹ്സാദിയുടെ പിതാവ് മനസ്സിലായത്. നരകതുല്യമായ ജീവിതത്തിലും അവരുടെ യജമാനന്റെ നാലു മാസത്തിൽ മാസമായ കുഞ്ഞിനെ ഒരു കുറവും വരാതെയാണ് ഷഹ്സാദിയ നോക്കിയത്. അവരുടെ പരിചരണത്തിലായിരിക്കെ ഈ കുഞ്ഞ് മരണപ്പെട്ടതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. കുട്ടിയുടെ മരണത്തിന് ഷഹ്സാദിയയാണ് കുട്ടിയുടെ മാതാപിതാക്കൾ ആരോപിച്ചു. തെളിവുകളും നൽകി. തുടർന്ന് ജയിലിലായിരുന്ന ഷഹ്സാദിയെ ഫെബ്രുവരിയിലാണ് തൂക്കിലേറ്റിയത്. എന്നാൽ മെഡിക്കൽ അശ്രദ്ധ മൂലമാണെന്ന് ഷഹ്സാദി പറഞ്ഞിരുന്നു എന്ന് പിതാവ് പറഞ്ഞിരുന്നു. കുട്ടിക്ക് വാക്സിൻ എടുത്തിരുന്നു എന്നും ഇതുമൂലമുണ്ടായ പനിയാണ് മരണകാരണമെന്നും ഷഹ്സാദിയ പറഞ്ഞിരുന്നതായി പിതാവ് പറയുന്നു. എന്റെ മകൾക്ക് സംഭവിച്ചതിനെക്കുറിച്ച് എനിക്ക് ശരിയായ വിവരം ലഭിച്ചില്ല എന്നത് വളരെ വേദനാജനകമാണ്. ഒരു വിവരവും ലഭിക്കാൻ ഞാൻ എല്ലാ വാതിലുകളിലും മുട്ടി. കേസിന്റെ യഥാർത്ഥ സ്ഥിതിയെന്തെന്നറിയാൻ ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വന്നു. ഷഹ്സാദിയെ വിദേശത്തേക്ക് അയച്ചതായി ആരോപിക്കപ്പെടുന്ന ആഗ്ര സ്വദേശി ഹുസൈറിനെതിരെയും പരാതി ഹുസൈറിനെതിരെയും പരാതി നൽകിയിട്ടുണ്ടെന്ന് ഇദ്ദേഹം പറഞ്ഞു. കുട്ടി മരിച്ച കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് അബുദാബിയിലെ അൽ ഖത്ബ ജയിലിലാണ് ഷഹ്സാദി കഴിഞ്ഞിരുന്നത്. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഡൽഹി ഹൈക്കോടതിയെ ഫെബ്രുവരി പതിനഞ്ചിന് വധശിക്ഷ നടപ്പിലാക്കിയ കാര്യം അറിയിച്ചു. വധശിക്ഷ വൈകാതെ നടപ്പിലാക്കുമെന്ന് അധികൃതർ അറിയിച്ചതിനെ തുടർന്ന് അവസാന ആഗ്രഹമെന്ന നിലയിൽ യുവതി വീട്ടിലേക്ക് വിളിച്ച് കുടുംബത്തോട് സംസാരിച്ചിരുന്നു. ഇത് തന്റെ അവസാന ഫോൺ കോളായിരുന്നു എന്നായിരുന്നു പറഞ്ഞത്. എങ്കിലും അവസാന ശ്രമമെന്ന നിലയിൽ പിതാവ് ഷബീർ ഖാൻ അധികൃതർക്ക് ദയാഹർജി നൽകിയിരുന്നു.
ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ഷഹ്സാദിയുടെ വധശിക്ഷയെ സംബന്ധിച്ച് യു എ ഇയിലെ ഇന്ത്യൻ എംബസിക്ക് സർക്കാരിൽ നിന്ന് ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചതായി അഡീഷണൽ സോളിസിറ്റർ ജനറൽ, അതായത് എ എസ് ജി ചേതൻ ശർമ്മയാണ് അറിയിച്ചത്. തുടർനടപടികൾക്കായി അധികൃതർ സാധ്യമായ എല്ലാ സഹായങ്ങളും നൽകുമെന്നും യുവതിയുടെ സംസ്കാരം ഇന്ന് നിശ്ചയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഷഹ്സാദിയുടെ പിതാവ് ഷബീർ ഖാൻ തന്റെ മകളുടെ നിലവിലെ നിയമപരമായ അവസ്ഥ, ക്ഷേമവും സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണിത്. ദുഃഖകരവും നിർഭാഗ്യകരവുമായ സംഭവമാണിതെന്ന് ദുഃഖകരവും നിർഭാഗ്യകരവുമായ സംഭവമാണെന്ന് പറഞ്ഞാണ് വധശിക്ഷ നടപ്പിലാക്കിയ വിവരങ്ങൾ കോടതിയെ അറിയിച്ചത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക.